രശ്മി ചേരുന്നുണ്ട്. ഉപ്പുതറ വാക്കത്തി വാർഡ് മെമ്പറാണ് രശ്മി പി ആർ. രശ്മി, നമസ്കാരം.
നമസ്കാരം, good morning.
Good morning. എന്താ അവിടുത്തെ അവസ്ഥ? നിങ്ങളുടെ നാട്ടിലൊക്കെ വലിയ തട്ടിപ്പാണെന്ന് കേട്ടല്ലോ.
Good morning.
12 ലക്ഷം രൂപയ്ക്ക് ഒരു കെട്ടിടത്തിന്റെ എന്തോ ഒരു രൂപ അവിടെ കെട്ടിവെച്ചിട്ട് പോയി.
ആ അതെ
എന്താ സംഭവിച്ചത് രശ്മി?
അതെ അതെ അതെ. സംഭവിച്ചത് നമ്മളത് 2017 17-18-ൽ അനുവദിച്ചൊരു ഫണ്ടാണ്.
ആ
അപ്പോൾ അതിൻ്റെ ടെൻഡർ എടുക്കുന്നത് 21-22-ലാണ്. ബിൻഡോ ബേബി എന്ന് പറയുന്ന വ്യക്തിയാണ് അതിൻ്റെ വർക്ക് എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് ബിൻഡോ ബേബി പൊടിപാറ.
എന്താണ് മഹാന്റെ പേര്? ആ
അപ്പോൾ ആള് വർക്ക് എടുത്ത് ചെയ്തു. നമുക്കിതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലൈഫിൻ്റെ വീടൊക്കെ ആണെങ്കിൽ ശരിയാണ്, നമ്മൾ മെമ്പർമാർ നമ്മൾ അതിൻ്റെ സ്റ്റേജ് റിപ്പോർട്ട് ഒപ്പിടുകയൊക്കെ ചെയ്യണം. ഇതെന്ന് പറയുമ്പോൾ ഫണ്ട് നേരിട്ട് പഞ്ചായത്തിന് കൈമാറി, അതിന് പ്രസിഡന്റും അതുപോലെ തന്നെ എയും വാല്യുവേഷൻ എടുത്തിട്ട് പ്രസിഡന്റ് ഒപ്പിട്ട് സെക്രട്ടറി അക്കൗണ്ടന്റും എല്ലാവരും ചെയ്തിട്ടാണ് അങ്ങനെയാണ് ഇതിന്റെ ബില്ല് മാറുന്നത്. അതിനകത്ത് നമുക്ക് മെമ്പർമാർക്ക് യാതൊരു റോളും ഇല്ല. അപ്പം നമുക്കത് അറിയാൻ പറ്റാതെ വന്നു. അവസാനം പിന്നെ ഇതിന് ഒരു ചോർച്ച കാര്യങ്ങൾ വന്നു. അതിന്റെ ഉദ്ഘാടനം ചെയ്യാതെ കണ്ട് ബിൽഡിങ് നമ്മൾ ആൾക്കാർക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ലെന്നാണ് ട്രൈബലിൽ നിന്ന് അറിയിച്ചത്. അങ്ങനെയാണ് നമ്മൾ ഇത് വിശദമായിട്ട് പരിശോധിക്കുന്നത്. അന്നേരം ഒരു ചോർച്ചയാണ്, നിങ്ങളെ വാർത്ത കണ്ടതാണ്, അതിന്റെ പ്രശ്നങ്ങളെല്ലാം കണ്ടതാണ്.
അതെ,
അങ്ങനെ നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിനെ പറഞ്ഞ് പലതവണ ഇത് അറിയിച്ചിട്ടുമുണ്ട്. അതിന് യാതൊരു നടപടിയും വരാതെ വന്നപ്പോഴാണ് ആളുകളെ കൊണ്ട് വാർത്ത ചെയ്തത്.
ഇത് ഉദ്ഘാടനം കഴിഞ്ഞായിരുന്നു ഈ കെട്ടിടത്തിന്റെ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. അതായത് പണി പൂർത്തീകരിക്കാതെ നമുക്ക് ആ ബിൽഡിങ് വേണ്ടല്ലോ. അങ്ങനെ നമ്മളത് ആളുകൾ നമ്മൾ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. ബിൽഡിങ് പണി പൂർത്തീകരിച്ച് താക്കോല് കൈമാറി കിട്ടിയാൽ മതി എന്നാണ് അവിടുത്തെ ആളുകളും എല്ലാവരും ആവശ്യപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മളന്ന് ഈ കഴിഞ്ഞ മാസം.
ഇപ്പൊ അതിനകത്ത് പ്ലംബിംഗ് നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, രണ്ട് ബിൽഡിങ്ങിന്റെയും പ്ലംബിങ് നടന്നിട്ടില്ല.
ഇലക്ട്രിക്കൽ വർക്ക് നടന്നിട്ടുണ്ടോ? ഇലക്ട്രിക്കൽ വർക്ക് ഇല്ല.
ഇല്ല ഇല്ല, നടന്നിട്ടില്ല.
അവിടെ ചോർച്ചയുണ്ടോ?
ചോർച്ചയുണ്ട്, നല്ല രീതിയിൽ ചോർച്ചയുണ്ട്. അത് ആ ബിൽഡിങ് കണ്ടാൽ തന്നെ അറിയാം, ചരിഞ്ഞ ചരിവാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത് തന്നെ.
ചെയ്തു വെച്ചേക്കുന്നത് ചെരുവിലാണ് അല്ലേ?
അതെ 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 അതെ.
എത്ര ലക്ഷം രൂപയാണ് നമ്മൾ കൊടുത്തത്?
ഈ വാക്കത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് 12.87 ലക്ഷം രൂപയാണ്.
വേറെ ഉണ്ടോ സ്ഥലത്ത്? വേറെ ഈ ചങ്ങാതി എടുത്ത് പണിഞ്ഞിട്ടുണ്ടോ?
പിന്നെ മേമാരി എന്ന് പറഞ്ഞൊരു സ്ഥലത്തുണ്ട്, ഉണ്ട് ഉണ്ട്, രണ്ട് ബിൽഡിംഗ് ആണ്. ഇത് നമ്മൾ ട്രൈബലിന്റെ കോർപ്പസ് ഫണ്ടിൽ അനുവദിച്ച് കിട്ടുന്നതാണ്.
അതെത്ര അത് എത്ര ലക്ഷം രൂപയ്ക്കാ?
അത് 22.
അത് 22ഉം ഇത് 12. ആ കെട്ടിടത്തിന്റെ അവസ്ഥ എന്താ?
അതും ഇതുപോലെ തന്നെയാണ്, പണി പൂർത്തീകരിച്ചിട്ടില്ല.
ഓഹോ, അപ്പം ഇതൊരു മൊത്തം 34 ലക്ഷം രൂപയാണോ?
അതെ അതെ അതെ,
ശരിക്കും രശ്മി ഇത് അടിച്ചു മാറ്റിയതല്ലേ?
അങ്ങനെ നമുക്ക് പറയണം. അതുകൊണ്ടാണല്ലോ നമ്മൾ നിരന്തരം പഞ്ചായത്തിന് ഇത് ആവശ്യപ്പെടുന്നു. ആരോട് ചോദിച്ചാലും നമുക്ക് വ്യക്തമായിട്ട് അതിൻ്റെ ഒരു ഫയല് പോലും കിട്ടുന്നില്ല. എയുടെ ഓഫീസിൽ പലതവണ കയറുന്നു, പ്രസിഡന്റിനെ കാണുന്നു, സെക്രട്ടറിയുടെ അടുത്തേക്ക് കാര്യങ്ങൾ പറയുന്നു.
ഈ
എന്നിട്ടും നമ്മൾ അവസാന ഘട്ടത്തിലാണ് ഊരുകൂട്ടം കൂടുന്നത്.
കെട്ടിടം നിർമ്മിച്ചയാൾ അവിടുത്തെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു അല്ലേ രശ്മി?
അതായത് ബിൻഡോ ബേബി എന്ന് പറയുന്ന വ്യക്തി വർക്ക് എടുത്ത ആളല്ല, പുള്ളി സബായിട്ട് കുറെ ആളുകളെ പണിക്ക് നിർത്തി. അങ്ങനെ ഈ ബിബിൻ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടായിരുന്നു, അപ്പൊ പണിയിലുണ്ടായിരുന്നു. ബിൻഡോ ബേബി അല്ല, ബിബിൻ എന്നാണ് ആളുടെ പേര്, ബിബിൻ തോമസ്.
രശ്മി, നിങ്ങളിത് വിട്ടുകൊടുക്കരുത്, ഇത് ശക്തമായി പ്രതിഷേധിക്കണം. നിങ്ങളുടെയൊക്കെ
ഓ
നിങ്ങളുടെയൊക്കെ പഞ്ചായത്തിൽ ഇതേപോലെ ഒരു തട്ടിപ്പ് നടക്കാൻ തുടങ്ങിയാൽ 34 ലക്ഷം രൂപയാണ് അടിച്ചുകൊണ്ട് പോയേക്കുന്നത്. അതിലെനിക്ക് തോന്നുന്നു 12 ലക്ഷത്തിൽ ഒരു 5 ലക്ഷം രൂപ അവിടെ പണിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ബാക്കി 7 ലക്ഷം പോക്കറ്റിലായിട്ടുണ്ടാവും.
ആ, അതെ, പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. അത് മാത്രമല്ല, അവിടെ ഇപ്പം നമുക്കറിയാം റിമോട്ട് ഏരിയ ആണ് ഈ കണ്ണമ്പടി വാക്കത്തി എന്നൊക്കെ പറഞ്ഞാൽ. അവിടെ ആകെ ഒന്നോ രണ്ടോ കെട്ടിടങ്ങളേ ഉള്ളൂ. ഒന്നൊരു സ്കൂളും പിന്നെ ഈ പറയുന്ന കമ്മ്യൂണിറ്റി ഹാളൊക്കെ മാത്രമേ ആളുകൾക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളൂ. അത് തന്നെ ഇങ്ങനെ അഴിമതി കാണിച്ചു കഴിയുമ്പോഴത്തേക്കും ജനങ്ങൾ ആരോടാണ് പറയുന്നത്?
ഇത് അഴിമതിയല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസിസ് നമുക്കൊപ്പം ഉണ്ട്. ഫ്രാൻസിസ് അവിടുത്തെ പ്രതിപക്ഷ നേതാവാണ്.
ഓക്കെ, അതെ അതെ.
ഫ്രാൻസിസ് നമസ്കാരം. ഫ്രാൻസിസേ നമസ്കാരം. ഫ്രാൻസിസിന്റെ കോൾ കട്ടെ. Thank you Rashmi. അപ്പോൾ രശ്മിയാണ് പ്രതികരിച്ചത്. രശ്മി അവിടുത്തെ ഉപ്പുതറ വാക്കത്തി വാർഡ് മെമ്പറാണ് എന്നുള്ളതാണ്.
Thank you, thank you.
വാക്കത്തി എന്ന് പറഞ്ഞപ്പോഴാണ് വെട്ടുകത്തി എടുക്കേണ്ടി വരും ഇങ്ങനെയുള്ള മനുഷ്യർക്ക് നേരെ എന്നുള്ള നിലയിൽ ആളുകൾ ചിന്തിച്ചാൽ പോലും അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൺമുന്നിലല്ലേ ഈ കാട്ട് കൊള്ള നടക്കുന്നത്. 12 ലക്ഷം രൂപയുടെ കെട്ടിടം, 4-5 ലക്ഷം രൂപയുടെ ഒരു അസ്ഥിവാരം അവിടെ പണിഞ്ഞു വയ്ക്കുക, ഒരു സ്ട്രക്ചർ അവിടെ ഉണ്ടാക്കി വയ്ക്കുക, അത് തന്നെ ചരിഞ്ഞിരിക്കുന്നു ഇങ്ങനെ കുത്തനെ. എന്നിട്ട് അതിനകത്ത് വൈദ്യുതിയില്ല, പ്ലംബിംഗ് ഇല്ല, ചോർച്ചയാണ്, ആ കെട്ടിടം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. വേറൊരു 22 ലക്ഷം രൂപയുടെ ഇതേ ആളുകൾ തന്നെ പണിത് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഒരു പഞ്ചായത്തിൻ്റെ ഭരണം കിട്ടിയാൽ ഇങ്ങനെയും വെട്ടിക്കാമെന്നാണോ ഇവരൊക്കെ വിശ്വസിക്കുന്നത്? ഇത് ഉപ്പുതറ പഞ്ചായത്താണ്. ഉപ്പുതറ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, കിളിമാനൂർ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്നേ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനകത്ത് കക്ഷിഭേദമെന്നിയാണ് ഈ രീതിയിലുള്ള വ്യാപകമായ വെട്ടിപ്പുകൾ നടക്കുന്നത്. അത് ആരുടെ